വടകര നഗരസഭയുടെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക, ലിങ്ക് റോഡിലുള്ള ബസ്സുകൾ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് INTUC motor തൊഴിലാളികളുടെ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചു. ധർണാ സമരം DCC vice president advocate E Narayanan Nair ഉദ്ഘാടനം ചെയ്തു. വിലപ്പെട്ട ജീവന് വില കൽപ്പിക്കുക, അശാസ്ത്രീയമായി നടപ്പിലാക്കിയ ട്രാഫിക് പരിഷ്കരണം പുനഃപരിശോധിക്കുക, തൊഴിലാളികൾക്കും യാത്രക്കാർക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യം ഒഴിവാക്കുക, തൊഴിലാളികൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സൗകര്യമില്ലാത്ത ലിങ്ക് റോഡിലെ ബസ് പാർക്കിംഗ് അവസാനിപ്പിക്കുക, ലിങ്ക് റോഡിലുള്ള ബസ്സുകൾ പഴയതുപോലെ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പാർക്കിംഗ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായാണ് INTUC motor തൊഴിലാളികളുടെ പ്രതിഷേധ സമരം നടത്തിയത്. ലിങ്ക് റോഡിൽ നടന്ന ധർണാ സമരം DCC vice president advocate E Narayanan Nair ഉദ്ഘാടനം ചെയ്തു. INTUC motor section ജില്ലാ വൈസ് പ്രസിഡന്റ് KNA അമീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ എ പ്രേമകുമാരി മുഖ്യപ്രഭാഷണം നടത്തി. നാരായണനഗരം പത്മനാഭൻ, രാജേഷ് കിണറ്റിങ്കര, TK Narayanan, Shaiju Challayil, Mohanan Kuriyadi, Nasar Meethal, Surendran Kuzhichalil, Prakashan Thiruvallur എന്നിവർ സംസാരിച്ചു. സുധീർ പുതുപ്പണം സ്വാഗതവും CK Mustafa നന്ദിയും പറഞ്ഞു. K Mohanan, Majeed Kainatty, Parambath Sasidharan, Bindu Purankara, PP Majeed, P Thaskir, KK Ibrahim എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.
നാദാപുരം എല്ലാ സ്ഥലത്തും സൗകര്യപ്രദമായ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് മുനിസിപ്പാലിറ്റിയുടെ കടമയാണ്. ആ കടമ കണക്കിലെടുക്കാതെയാണ് നമ്മുടെ ഈ ഇന്നത്തെ ഈ പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ തൊഴിലാളികളെ സംബന്ധിച്ചോളം തൊഴിലാളികൾക്ക് ഒരു ഇരിക്കാനും സ്ഥലമില്ല. മാത്രമല്ല, പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കണമെങ്കിൽ ബസ് സ്റ്റാൻഡ് പോകണം. അവിടെ തന്നെ മൂത്രപ്പുര ദോഷമായി കിടക്കുകയാണ്. അത് ഉപയോഗിക്കാൻ സാധിക്കാത്ത പരിസ്ഥിതിയിലേക്ക് എത്തിക്കുന്നു. അപ്പം അങ്ങനെ പരിശോധിച്ചാൽ എല്ലാ തരത്തിലും ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന, ജനങ്ങൾക്ക് വലിയ അനുഭവ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ നമ്മുടെ വടകരയിൽ നടക്കുകയാണ്. ഇതിനൊക്കെ കാരണം മുനിസിപ്പാലിറ്റിയുടെ പ്ലാനിംഗ് ഇല്ലാത്തൊരു പരിസ്ഥിതിയാണ്. ഇവിടെ ഏത് സംഗതി നമ്മൾ പരിശോധിച്ചാലും ഈ ലിങ്ക് റോഡിനെ സംബന്ധിച്ചോളം പറഞ്ഞാൽ മുൻ മുനിസിപ്പൽ ചെയർമാനായ വാസു വക്കീൽ എന്നോട് പറഞ്ഞു, ലിങ്ക് റോഡ് ഇങ്ങനെയല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഞങ്ങൾ ഈ ലിങ്ക് റോഡ് വളരെ ചെറിയ റോഡായി ഒരു ലിങ്ക് എന്നുള്ള നിലയ്ക്ക്, അതാണ് ഈ ലിങ്ക് എന്ന് വരാൻ കാരണം. നാഷണൽ ഹൈവേയും വടകര പഴയ ബസ് സ്റ്റാൻഡും ബന്ധിപ്പിക്കുന്ന സ്ഥലമാണ്, അതാണ് ലിങ്ക് റോഡ് എന്ന് പറഞ്ഞത്. അതിൽ ലിങ്ക് റോഡിന് പകരമായി ഇപ്പോൾ ഇവിടെ ബസ് സ്റ്റാൻഡായി തീർന്നിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ വേറൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം ഇത് വൺ വേ ആയിരുന്നു, ഇതിപ്പം ടു വേ ആക്കി. അതോടുകൂടി തന്നെ ജനങ്ങൾക്ക് നടക്കാൻ സാധിക്കാത്ത ഒരു പരിസ്ഥിതിയിലേക്ക് ഈ നമ്മുടെ വടകരയുടെ ബസ്സിൻ്റെ സംവിധാനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് റോഡിലെ സ്ഥിതി എന്താണ്? വലിയ പ്രയാസങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പുതിയ ബസ് സ്റ്റാൻഡിലെ സ്ഥിതി അത് തന്നെയാണ്. അങ്ങനെ നമ്മൾ പരിശോധിച്ചാൽ എല്ലാ തരത്തിലും ഇപ്പോൾ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചോളം, മുനിസിപ്പാലിറ്റിയുടെ കെടുകാര്യസ്ഥയെ സംബന്ധിച്ചോളം ഞാനിപ്പോൾ ഒരു 4 മണിക്കൂർ പറഞ്ഞാൽ തീരുമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം അത്രയും പ്രയാസകരമായ ചുറ്റുപാടിലാണ് വടകര ഈ മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തലശ്ശേരി മുനിസിപ്പാലിറ്റി ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, കൊയിലാണ്ടി മുനിസിപ്പാലിറ്റി ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, കോഴിക്കോട് കോർപ്പറേഷൻ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഭരിക്കുന്ന കക്ഷികൾ ഇടതുപക്ഷ. പക്ഷേ അവിടെയൊന്നും ഇത്തരത്തിലുള്ള ഒരു പ്രയാസങ്ങളും ഇല്ല എന്നാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ജനങ്ങൾ, നമ്മുടെ ജനങ്ങൾ, വടകരയിലുള്ള ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ ഇത്തരമൊരു ചെറിയ ധർണ ഇവിടെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
രീതിയിലുള്ള ഒരു സമീപനമാണ് വടകര നഗരസഭ ഭരിക്കുന്ന ഒരു 50 വർഷത്തോളമായി ഒരേ പാർട്ടി തന്നെ ഭരിക്കുന്നുണ്ട്. അഹങ്കാരം തലക്ക് പിടിച്ചിരിക്കുകയാണ് അവർ. ഇന്നലെ നമ്മളെ ബഹുമാനപ്പെട്ട കൗൺസിലർ ഈ വിഷയം മാത്രം ഉന്നയിച്ചപ്പോൾ അത് ചെവിക്കൊള്ളാൻ പോലുള്ള സന്മനസ് പോലും കാണിക്കുന്നില്ല. ഇവിടെ എത്ര ജീവൻ പൊലിഞ്ഞാലും ഞങ്ങൾക്ക് ഞങ്ങളെ പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കുക എന്നത് ബിനാമികളെയും വൻകിട കച്ചവടക്കാരെ ഒക്കെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണ് ഇന്ന് ഈ മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും അവർ തൊട്ടതൊക്കെ അനർത്ഥത്തിലേക്കല്ലാണ്ട് പോകുന്നില്ല. വയ്യോര കച്ചവടക്കാരൊക്കെ എല്ലാ മുനിസിപ്പാലിറ്റി ചേർത്ത് പിടിക്കുമ്പോൾ വയ്യോര കച്ചവടക്കാരെ ദ്രോഹിക്കുന്ന സമീപനം. മത്സ്യമാർക്കറ്റിലെ തൊഴിലാളികൾ വീർപ്പ് മുട്ടി അവിടെ ജോലി ചെയ്യുമ്പോൾ ഷോപ്പിംഗ് കോംപ്ലക്സ് എടുക്കാന്ന് പറഞ്ഞ് ഫണ്ട് പാസ്സാക്കിയിട്ട് അതും കെടുകാര്യസ്ഥതായി നിൽക്കുകയാണ്.